Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി ഹണി വിവാഹിതയായി. സൂരജാണ് മിന്നു ചാർത്തിയത്. വിവാഹ ഫോട്ടോകളും വിശേഷങ്ങളും. ഫോണിലൂടെ താരമായ നടിയും മോഡലുമായ ക്രിസ്റ്റീന ഹണി ഐസക് വിവാഹിതയായി. സൂരജ് സുരേഷാണ് വരൻ. കണ്ണൂർ സ്വദേശിയാണ് സൂരജ്. വിവാഹ വീഡിയോയും ചിത്രങ്ങളും ഇരുവരും സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. സമൂഹമാധ്യമങ്ങളിൽ ഗ്ലാമർ ഫോട്ടോഷൂട്ടുകളിലൂടെയും റീൽസ് വീഡിയോയിലൂടെയും വൈറലായ താരമാണ് ക്രിസ്റ്റീന. ഇൻസ്റ്റഗ്രാമിൽ 2 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സുള്ള നടി ഹ്രസ്വ ചിത്രങ്ങളിലും പ്രത്യക്ഷപ്പെടാറുണ്ട്. ഷൈൻ ടോം നായകനായെത്തിയ റോമിയോ ലൈജു എന്ന ഹ്രസ്വചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ ക്രിസ്റ്റീന പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഷൈൻ ടോമിന്റെ സഹോദരിയായാണ് ക്രിസ്റ്റീന അഭിനയിച്ചത്. നവമിഥുനങ്ങൾക്ക് മംഗളാശംസകൾ. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.